ശ്രദ്ധിച്ചു കേട്ടോ, ഞായറാഴ്ച ദിവസം അത് കർത്താവിനുള്ളതാണ്. ഞായറാഴ്ച ദിവസം അത് ദൈവത്തിനുള്ളതാണ്. ഞായറാഴ്ച ദിവസം, സാബത്ത് ദിവസം ഉന്നതത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ച്, നിന്റെ ആത്മാവിനെക്കുറിച്ച് ആലോചിക്കേണ്ട, ചിന്തിക്കേണ്ട, ധ്യാനിക്കേണ്ട ഒരു ദിവസമാണ്. ആ ദിവസങ്ങളിൽ ജോലി ചെയ്യുകയോ വേലക്കാരെ നിർത്തി ജോലി ചെയ്യിപ്പിക്കുകയോ അരുത്. ഹല്ലേലൂയ. അന്ന് ബിസിനസ് ഇല്ല, അന്ന് കട തുറക്കാൻ പാടില്ല. 6 ദിവസം നീ പണിയെടുക്കുന്നുണ്ടല്ലോ, 7-ാമത്തെ ദിവസം കർത്താവിനുള്ളതാണ്, നീ പണിയെടുക്കരുത്. ശ്രമത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ. കർത്താവിന് വേണ്ടി വിശുദ്ധ കുർബാനയ്ക്കും വചനം വായിക്കാനും പ്രാർത്ഥിക്കാനൊക്കെ നീ മാറ്റിവെക്ക്, ദൈവം നിന്നെ അനുഗ്രഹിക്കും. 6 ദിവസത്തിന്റെ സമ്പാദ്യത്തെ അനുഗ്രഹിക്കാൻ കർത്താവിന് പറ്റും. ചില അച്ഛൻ ഞായറാഴ്ച കട തുറന്നില്ലെങ്കിൽ എങ്ങനെ? ഞായറാഴ്ച ഇച്ചിരി കച്ചവടം കിട്ടുന്നത്. അതുകൊണ്ട് ഞായറാഴ്ച രാവിലെ മുതൽ വൈകിട്ട് വരെ വിശുദ്ധ കുർബാനയ്ക്ക് പോലും പോകാതെ കടയും തുറന്നിരിക്കും. ഞായറാഴ്ച കിട്ടുന്നതിന്റെ 10-ൽ ഇരട്ടി ആ ബാക്കിയുള്ള ദിവസങ്ങൾ നഷ്ടപ്പെടും, നിന്റെ കുടുംബത്തിൽ നഷ്ടപ്പെടും. നോക്കിക്കോ, രോഗമായിട്ടും പ്രശ്നമായിട്ടും ആക്സിഡൻ്റ് ആയിട്ടും വണ്ടി മുട്ടിയും ഒക്കെ കിട്ടുന്നതിൻ്റെ ഇരട്ടി ഓരോ ദിവസവും കയ്യിൽ നിന്ന് പോകുന്ന കാണാൻ പറ്റും. അനുഗ്രഹം കിട്ടില്ല. കാരണം കർത്താവിനുള്ളത് ആദ്യം കർത്താവിന് കൊടുക്കണം. അതാണ് ഒന്നാം പ്രമാണ ലംഘനം എന്ന് പറയുന്നത്. ദൈവത്തിന് കൊടുക്കേണ്ടത് കൊടുക്കാതിരിക്കുന്നത്. ഞായറാഴ്ചയിലത്തെ കുർബാന മുതൽ ദൈവത്തിന് കൊടുക്കേണ്ട സമയം, കുടുംബങ്ങളിൽ സന്ധ്യാപ്രാർത്ഥനയ്ക്ക് വേണ്ടി മാറ്റിവെക്കേണ്ട സമയം, ദൈവവചനത്തിന് വേണ്ടി മാറ്റിവെക്കേണ്ട സമയം, വ്യക്തിപരമായ പ്രാർത്ഥനയ്ക്ക് വേണ്ടി മാറ്റിവെക്കേണ്ട സമയം, ഇതൊക്കെ ദൈവത്തെ മാനിക്കുന്നതിൻ്റെ അടയാളമാണ്. ഹല്ലേലൂയ. സ്വരമെടുത്ത് പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ. അച്ഛൻ വെല്ലുവിളിക്കുക, നിങ്ങൾ മനസ്സിൽ കുറിച്ചിട്ടോ, നിങ്ങളുടെ കുടുംബം, നിങ്ങളുടെ തലമുറകള് ഞായറാഴ്ച നിങ്ങൾ സമ്പാദിച്ചു കൂട്ടുന്നത് കൊണ്ട് അനുഗ്രഹം പ്രാപിക്കില്ല, അനുഗ്രഹം പ്രാപിക്കില്ല. നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി അധ്വാനിക്കരുത്. നിങ്ങൾ അധ്വാനിച്ചോ, എന്നിട്ട് പാവപ്പെട്ടവന് കൊടുക്കോ, നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അതുകൊണ്ട് കിട്ടുന്നത് ദേവാലയത്തിന് കൊടുക്കോ, പാവപ്പെട്ടവന് കൊടുക്കോ, പട്ടിണിയോ ഒരു ഭവനമില്ലാത്തവർക്ക് ഭവനം വെച്ച് കൊടുക്കോ. നമ്മുടെ കുടുംബത്തിൽ കൊണ്ടുവരരുത്. അത് ദൈവം അനുവദിക്കാത്ത സമ്പത്താണ്. ഹല്ലേലൂയാ. സ്വരമെടുത്ത് പറഞ്ഞേ ഹല്ലേലൂയാ. നിങ്ങളിത് ചലഞ്ചായിട്ട് എടുത്തോ, അച്ഛന് വെല്ലുവിളിയായിട്ട് പറയുക. നിങ്ങൾ നോക്കിക്കോ, കർത്താവിന് വേണ്ടി നിങ്ങളുടെ ഞായറാഴ്ചയിലത്തെ ദിവസം ദൈവരാജ്യത്തിന് വേണ്ടി മാറ്റിവെച്ചാൽ നിങ്ങളുടെ ബാക്കി 6 ദിവസത്തെ അധ്വാനത്തെ ദൈവം മാനിക്കും. കാരണം 7-ാം ദിവസം ദൈവത്തെ മാനിക്കുന്നവനെ ബാക്കി 6 ദിവസങ്ങളിൽ ദൈവം കൃത്യതയോടെ മാനിക്കും.
അനുഭവങ്ങൾ പറയാനാണെങ്കിൽ നൂറുകൂട്ടം അനുഭവങ്ങളുണ്ട്. ഞാനൊരു സിമ്പിളായിട്ടുള്ളൊരു കാര്യം പറയാം. പെങ്കൊച്ചിൻ്റെ കാര്യം. കാരിസ് ഭവനിൽ എല്ലാ ചൊവ്വാഴ്ചകളിലും എല്ലാ വെള്ളിയാഴ്ചകളിലും വരും. അൾത്താരയിൽ വായിക്കുന്ന കുഞ്ഞ ചൊവ്വാഴ്ച പാട്ട് പാടും, വ്യാഴാഴ്ച കൊച്ചു വായിക്കും. അപ്പോൾ ഓൾട്ടറിൽ വായിക്കാനുണ്ട്, കൂടാതെ പാട്ട് പാടുകയും ചെയ്യും. ഈ പെങ്കൊച്ച് 10ാം ക്ലാസ്സിലൊക്കെ ആയപ്പോൾ മാത്സിന് ഭയങ്കര വീക്കാ. സ്വയം ട്യൂഷനൊക്കെ ഇല്ലെങ്കിൽ അവളത് പാസ്സാകുകയല്ലെന്നുള്ളൊരു ആശങ്ക വന്നു. ഇപ്പോൾ ട്യൂഷന് ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ ചെന്നപ്പോൾ ചൊവ്വാഴ്ചയും വ്യാഴാഴ്ചയാണ് മാത്സിന് ട്യൂഷൻ. അപ്പോൾ രാവിലത്തെ കുർബാനയ്ക്ക് വരാൻ പറ്റില്ല. ഞായറാഴ്ച പത്താം ക്ലാസ്സിലേക്ക് കയറിയപ്പോൾ തന്നെ ബാക്കിയുള്ള കൂട്ടുകാരികളൊക്കെ 10ാം ക്ലാസ്സിലായപ്പോൾ എല്ലാ ദിവസവും കുർബാനയ്ക്ക് വരലങ്ങോട്ട് നിന്നു. ഇവളൊറ്റ ദിവസം കുർബാന മുടക്കില്ല. അപ്പോൾ ഇവള് കുർബാനയ്ക്ക് വരാൻ തീരുമാനമെടുത്തു. ഇവള് പറഞ്ഞു, 10ാം ക്ലാസ്സിലായെങ്കിലും ഞായറാഴ്ചയിലത്തെ കുർബാനയും ഇട ദിവസങ്ങളിൽ എല്ലാ കുർബാനയ്ക്കും പോയിട്ട് ബാക്കിയുള്ള സമയമേ ഞാൻ പഠിക്കുള്ളൂ. തീരുമാനമെടുത്തു പെങ്കൊച്ച്. വീട്ടുകാർ അല്പം ദൈവിക ജ്ഞാനമുള്ള മാതാപിതാക്കളായതുകൊണ്ട്, അല്പമൊക്കെ ശുശ്രൂഷ ജീവിതത്തിൽ വളർന്ന മാതാപിതാക്കളായതുകൊണ്ട് അവർ പറഞ്ഞു കൊടുത്തു, മോളെ കുഴപ്പമില്ല, അങ്ങനെ ചെയ്താൽ മതി. നമ്മുടെ ഈ കാലഘട്ടത്തിൻ്റെ മാതാപിതാക്കളാണെങ്കിൽ ഒരു ദിവസം ട്യൂഷന് പോയില്ലെങ്കിൽ ആ കുഞ്ഞിനെ തല്ലിക്കൊല്ലും, ഞായറാഴ്ച പള്ളിയിൽ പോയില്ലെങ്കിലും കുഴപ്പമില്ല. അതാണ് അവസ്ഥ. എൻട്രൻസ് കോച്ചിങ് പോയില്ലെങ്കിൽ നഷ്ടം, ഞായറാഴ്ച പള്ളിയിൽ പോയില്ലെങ്കിൽ ഇത് നഷ്ടമായിട്ടെന്ന് ചില അപ്പനും അമ്മയും കണക്കാക്കുന്നില്ല. പരീക്ഷയ്ക്ക് തോറ്റ പ്രശ്നം, ജീവിതത്തിൽ പരാജയപ്പെട്ട കുഴപ്പമില്ല. ഇന്നത്തെ അവസ്ഥയാ. പരീക്ഷയിൽ തോക്കുന്നതല്ല പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ മക്കൾ പരാജയപ്പെടാതിരിക്കാൻ മക്കളെ പഠിപ്പിക്കണമെങ്കിൽ ദൈവത്തെ ചേർത്ത് പിടിക്കാൻ ഈ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കണം. എൻ്റെ ഈ പെങ്കൊച്ച് തീരുമാനമെടുത്തു, 10ാം ക്ലാസ്സിൽ ഒറ്റ ദിവസം ഞാൻ കുർബാന മുടക്കില്ല, അത് കഴിഞ്ഞിട്ട് കിട്ടുന്ന മാർക്ക് എനിക്ക് മതി. മാത്സിന് വീക്കാണ്, ട്യൂഷന് പോകാൻ പറ്റില്ല. കാരണം ഇവൾ വായിക്കുകയും പാടുകയും ചെയ്യുന്ന ദിവസങ്ങൾ അവൾ പറഞ്ഞു, ട്യൂഷൻ വേണ്ട, എനിക്ക് കർത്താവിനെ മതി. ട്യൂഷൻ വേണ്ട, എനിക്ക് കർത്താവിനെ മതി. ആ വിഷയത്തിന് ഞാൻ തോറ്റുപോയാലും കുഴപ്പമില്ല, എൻ്റെ ദൈവത്തിന് വേണ്ടി സമയം മാറ്റിവെച്ചതിൻ്റെ പേരിലല്ലേ ഞാൻ തോറ്റുപോയത്, ഞാനത് സഹിച്ചോളാം, എൻ്റെ വീട്ടുകാർക്കും കുഴപ്പമില്ല. ഇപ്പം കൊച്ചു പറഞ്ഞതാ, എൻ്റെ മാതാപിതാക്കൾ സമ്മതിച്ചു, ഒരു കുഴപ്പമില്ല, നിന്റെ ഇഷ്ടം പോലെ ചെയ്തോളാൻ പറഞ്ഞു. 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്തും അച്ഛൻ പറയുന്നത് സത്യമായ സാക്ഷ്യമാണ്. ഞാൻ ആ പെങ്കൊച്ചിനടുത്ത് കഴിഞ്ഞ ദിവസം കണ്ടപ്പോൾ പറഞ്ഞു, മോളെ നിന്റെ സാക്ഷ്യം നീ പറഞ്ഞിട്ട് എനിക്കത് റെക്കോർഡ് ചെയ്ത് തരണം, എൻ്റെ യൂട്യൂബ് ചാനലിൽ ഇടണം, അച്ഛനെന്ത് ഇടണം. അവൾ പറഞ്ഞു, അച്ഛാ തരാം. 10ാം ക്ലാസ്സിൽ ഞായറാഴ്ച 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെങ്കൊച്ച് ഞായറാഴ്ച ഒരിക്കൽ പോലും അവളുടെ പഠിക്കുന്ന പുസ്തകം കൈകൊണ്ട് തൊട്ടിട്ടില്ല. എത്ര പേർക്ക് ഇത് വിശ്വസിക്കാൻ പറ്റും?
ഇവിടെ ഇരിക്കുന്ന എത്ര മാതാപിതാക്കൾക്ക് ഇത് വിശ്വസിക്കാൻ പറ്റും? കൈകൊണ്ട് തൊട്ടിട്ടില്ല. പള്ളിയിൽ പോകും, വിശുദ്ധ കുർബാനയ്ക്ക് പോകും, ദേവാലയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് ചെലവഴിക്കും, തിരിച്ചു വരും, മണിക്കൂറുകളിരുന്ന് ബൈബിൾ വായിക്കും, കുടുംബമായി രോഗികളെ സന്ദർശിക്കാൻ പോകും, ബന്ധുജനങ്ങളുടെ വീട്ടിൽ പോകും, പഠിക്കില്ല, പുസ്തകം കൈകൊണ്ട് തൊടില്ല. അന്നത്തെ ദിവസം ദൈവരാജ്യത്തിന്റെ ശുശ്രൂഷകൾക്ക് വേണ്ടി ഈ പെങ്കൊച്ച് മാറ്റിവെച്ചു. 10ാം ക്ലാസ്സിലെ പരീക്ഷ എഴുതി ഈ പെങ്കൊച്ച്, ട്യൂഷനില്ല, എല്ലാ ദിവസവും വിശുദ്ധ കുർബാന, ഞായറാഴ്ചത്തെ ദിവസം പോലും മാറ്റിവെക്കാതെ കർത്താവിന് വേണ്ടി പൂർണ്ണമായിട്ട് മാറ്റിവെച്ച് ഇവള് ദൈവത്തിൽ പൂർണ്ണമായ ജീവിതം സമർപ്പിച്ചു. മനുഷ്യന്റെ അധ്വാനമോ പ്രയത്നമോ അല്ല, എല്ലാം ദൈവത്തിന്റെ കരുണയാണ്. ഈ പെങ്കൊച്ചിന് റിസൾട്ട് വന്നപ്പോ 10ാം ക്ലാസ്സിൽ എല്ലാ വിഷയത്തിനും A+. Hallelujah. ഇതിനേക്കാൾ വലുത് വേറെ എന്നാ വേണ്ടേ? എല്ലാ വിഷയത്തിനും A+ ഈ പെങ്കൊച്ചിന്. നമ്മുടെ പിള്ളേരൊക്കെ തലകുത്തി നിന്ന് പഠിച്ചിട്ടും രാവിലെ വൈകിട്ടും ട്യൂഷന് വിട്ടിട്ടും അല്ലേ കിട്ടുന്നില്ലല്ലോ. ഇത് ആവറേജ് ബുദ്ധിയുള്ള ഈ പെങ്കൊച്ചിന്, വലിയ ബുദ്ധിയൊന്നുമില്ല ഈ പെങ്കൊച്ചിന്. നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഭയങ്കര ബുദ്ധിയുള്ള, ഇന്റലക്ച്വലി ബുദ്ധിയുള്ള കൊച്ചൊന്നുമല്ല, ഒരു ആവറേജ് പെങ്കൊച്ച്. ഞാൻ വിചാരിച്ചത് അവള് മാത്സിന് തോറ്റു പോകുന്ന, സത്യം പറയാലോ, ഞാൻ വിചാരിച്ചത് അവള് മാത്സിന് തോറ്റു പോകുന്നു. അവൾ എൻ്റെ അടുത്ത് വന്നിട്ട്, അച്ഛാ ഞാൻ ഞായറാഴ്ച പുസ്തകം എടുക്കുന്നില്ല, ഞാൻ ഈ ട്യൂഷന് പോകുന്നില്ല, ഞാനിവിടെ പാടാൻ വരും, ഞാൻ വായിക്കാൻ വരും, വേറെ ആർക്കും കൊടുത്തേക്കരുത്, എനിക്ക് തന്നെ തന്നെ. 6ാം ക്ലാസ് മുതൽ ആ പെങ്കൊച്ച് വായിക്കുന്നതാ. 6ാം ക്ലാസ്സിൽ അവളെ കയറ്റിയതാ വായിക്കാൻ പാടാനും. അപ്പം അന്ന് മുതൽ അവൾ മുടങ്ങാതെ വരുന്നതാ. പറഞ്ഞു, അച്ഛാ എനിക്ക് 10ാം ക്ലാസ്സിലായെന്ന് വെച്ച് കർത്താവിനെ ഉപേക്ഷിക്കാൻ എനിക്ക് താല്പര്യമില്ല, അപ്പം അത് വേറെ ആർക്കും കൊടുക്കരുത്, ഞാൻ വരും, ട്യൂഷൻ പോകുന്നില്ല. സ്വരമെടുത്ത് പറ ഹല്ലേലൂയാ. അതിനെ തുറന്ന് പറഞ്ഞേ ഹല്ലേലൂയാ, ഹല്ലേലൂയാ. ദൈവത്തെ മാനിച്ചാൽ പ്രിയപ്പെട്ടവരെ ദൈവം നമ്മളെ മാനിക്കും. വചനം പറയുന്നു, തോബിത്തിന്റെ പുസ്തകം 4-ാം അധ്യായം 21-ാം അധ്യായം, മകനെ നമ്മൾ ദരിദ്രരായി തീർന്നതിൽ നമുക്കാദി വേണ്ട, നമ്മൾ വിഷമം വേണ്ട, ദൈവത്തോട് ഭക്തിയുണ്ടായിരിക്കുകയും, ദൈവത്തോട് ഭക്തിയുണ്ടായിരിക്കുകയും. സുഭാഷിതങ്ങളുടെ പുസ്തകത്തിൽ എഴുതി വെച്ചിട്ടുണ്ട് 8-ാം അധ്യായത്തിൽ, ദൈവഭക്തി തിന്മയെ വെറുക്കലാണ്. അപ്പൊ തിന്മയെ വെറുക്കുകയും പാപത്തിൽ നിന്നും മാറി നിൽക്കുകയും ദൈവത്തിന് അനിഷ്ടമായത് ചെയ്യാതിരിക്കുകയും ചെയ്താൽ നമുക്ക് സമ്പത്ത് കൈവരും. ഒരപ്പൻ മകന് പറഞ്ഞു കൊടുക്കുന്ന കാര്യമാ, തോബിത്ത് തോബിയാസിനോട് പറഞ്ഞു കൊടുക്കുന്ന കാര്യമാ, മകനെ നമ്മൾ ദരിദ്രരായി തീർന്നതിൽ നമുക്ക് വിഷമം വേണ്ട, നമുക്ക് ആദി വേണ്ട, ദൈവത്തോട് ഭക്തിയുണ്ടായിരിക്കുകയും പാപത്തിൽ നകന്നു നിൽക്കുകയും ദൈവേഷ്ടത്തിനനുസരിച്ച് ജീവിതത്തെ ക്രമപ്പെടുത്തുകയും ചെയ്താൽ നമുക്ക് യഥാർത്ഥ സമ്പത്ത് കൈവരും. സ്വരമെടുത്ത് പറഞ്ഞേ ഹല്ലേലൂയാ, ഹല്ലേലൂയാ. കർത്താവിന് കൊടുക്കാനുള്ള നിങ്ങൾ കൊടുത്തു നോക്ക്, എന്നിട്ട് ദൈവം തരോ ഇല്ലേ എന്ന് പരിശോധിക്കുക. ചിലപ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട് കർത്താവ് അതുപോലെ അനുഗ്രഹിച്ചിട്ടുണ്ട്, നമുക്ക് ഈ ഉള്ളതൊക്കെ ദൈവം തന്നതല്ലേ.
അതുപോലെ അനുഗ്രഹിച്ചിട്ടുണ്ട്. എന്നാൽ കർത്താവിനുള്ളത് കൊടുക്കല. ചില കുടുംബങ്ങൾ അനുഗ്രഹിക്കപ്പെടാതെ കിടക്കുന്നതിന് ഒരു പ്രധാനപ്പെട്ട കാരണം, സമ്പത്തിൽ ദൈവം അനുഗ്രഹിച്ചാൽ സമ്പത്തിന്റെ ദശാംശം കൊടുക്കണം. നിന്റെ കഴിവിൽ ദൈവം അനുഗ്രഹിച്ചോ, കഴിവിന്റെ ദശാംശം ദൈവത്തിന് കൊടുക്കണം. സമയം നൽകി ദൈവം അനുഗ്രഹിച്ചിട്ടുണ്ടോ, അതിന്റെ ദശാംശം ദൈവത്തിന് കൊടുക്കണം. എല്ലാറ്റിന്റെയും ദശാംശം വചനം പറയുന്നു കർത്താവിന്റെ ആലയത്തിലേക്ക് വരട്ടെ. ഹല്ലേലൂയ. കർത്താവ് ഇങ്ങനെ ചില കുടുംബങ്ങളെ അനുഗ്രഹിച്ച് അനുഗ്രഹിച്ച് കണ്ടിട്ടില്ലേ, ചില അതുപോലെ കാശുണ്ടായിരുന്നു, ഇന്ന് അടുത്ത തലമുറയായപ്പോൾ ഒന്നുമില്ല. കാരണം എന്താ? ഈ മാതാപിതാക്കൾ ദൈവത്തിന് കൊടുക്കാൻ മാത്രം മറന്നുപോയി. ബാക്കിയെല്ലാം ചെയ്തു. കാശ് ഇങ്ങനെ പറമ്പ് മേടിച്ചു കൂട്ടി, സ്ഥലം മേടിച്ചു കൂട്ടി, വീടുണ്ടാക്കി, മക്കൾക്ക് ബാങ്ക് ബാലൻസ് ഉണ്ടാക്കി, എല്ലാം ചെയ്തു. ദൈവത്തിന് കൊടുക്കാൻ, കർത്താവിന് കിട്ടുന്നതിന്റെ പത്തിലൊന്ന് മാറ്റിവെച്ച് കൃത്യമായി ദൈവത്തിന് കൊടുക്കാൻ മറന്നുപോയപ്പോ അടുത്ത തലമുറ വന്നപ്പോ ഇവർ അനുഗ്രഹിക്കും പ്രാപിക്കാത്തൊരവസ്ഥയിലേക്ക് മാറി. ഹല്ലേലൂയ. ശ്രമത്ത് പറഞ്ഞേ ഹല്ലേലൂയ. തമ്പുരാന് കൊടുക്കാനുള്ളത് നിങ്ങൾ കൊടുത്തോ, 100% ഉറപ്പാണ് ദൈവം വിശ്വസ്തനാണ്. ദൈവത്തിന് നിങ്ങളുടെ കുടുംബങ്ങളിൽ സമയം കൊടുത്ത് നോക്കിക്കോ. കുടുംബമായിട്ട് ദൈവത്തിന് സമയം കൊടുത്തു നോക്കിയോ, ദൈവം അനുഗ്രഹിക്കും. ദൈവത്തിന് കൊടുക്കാനുള്ള ദശാംശം കൃത്യമായിട്ട് കൊടുത്തു നോക്കിയോ, നിങ്ങളുടെ സാമ്പത്തിക മേഖലകൾ അനുഗ്രഹിക്കപ്പെടും. നമുക്ക് തന്നിരിക്കുന്ന കഴിവുകൾ, സാധ്യതകൾ ദൈവരാജ്യത്തിന് വേണ്ടി പ്രയോജനപ്പെടുത്തി നോക്കിക്കോ. പുതിയ സാധ്യതകളും ശുശ്രൂഷാ മേഖലകളും ദൈവം നമുക്കായി തുറന്നു തരും. ഹല്ലേലൂയ. ദൈവം തുറന്നു തരൂന്നേ. നമുക്കുള്ള കഴിവുകൾ, നമ്മുടെ ദൈവം തന്നിട്ടുള്ള ചെറിയ താലന്തുകൾ ദൈവരാജ്യത്തിന് വേണ്ടി പ്രയോജനപ്പെടുത്തുമ്പോൾ പുതിയ സാധ്യതകള്, സുവിശേഷത്തിന്റെ ശുശ്രൂഷ ജീവിതത്തിന്റെ പുതിയ താലന്തുകള് ദൈവം നിനക്കായി തുറന്നു തരും. അപ്പൊ നമ്മുടെ അധ്വാനവും നമ്മുടെ പ്രയത്നത്തെക്കാൾ അപ്പുറമാണ് ദൈവത്തിന്റെ കരുണയും ദൈവത്തിന്റെ ദയയുമെന്ന് വചനം പറയുന്നത് സത്യമാണ്. മനുഷ്യന്റെ പദ്ധതികൾക്കപ്പുറമാണ് ദൈവത്തിന്റെ കണക്ക് കൂട്ടലുകൾ. അവന്റെ കണക്ക് കൂട്ടലിന്റെ ഭാഗമായി നിന്റെ ജീവിതം, നിന്റെ കുടുംബം മാറുമ്പോ മക്കളെ അനുഗ്രഹിക്കപ്പെടാൻ ഒന്നും ചെയ്യണ്ട. ഹല്ലേലൂയ. എല്ലാ മേഖലകളും ദൈവം അനുഗ്രഹിക്കും. അതാ വചനം. എല്ലാ മേഖലകളും അനുഗ്രഹിക്കപ്പെടാൻ പറ്റാത്തൊരു മേഖലയും നിന്റെ ജീവിതത്തിൽ ദൈവം നോക്കുമ്പോൾ കാണരുത്. ഒരു പാപത്തിന്റെ മാലിന്യം നിന്റെ ജീവിതത്തിൽ അവശേഷിപ്പിക്കരുത്. ഒന്നും അവശേഷിപ്പിക്കരുത്. അവശേഷിപ്പിച്ചാൽ ദൈവത്തിന് അനുഗ്രഹിക്കാൻ പറ്റില്ല. നിങ്ങൾ ദൈവസന്നിധിയിൽ നിങ്ങളുടെ ഹൃദയം തുറക്കാൻ നാളെ തീരുമാനമെടുത്താൽ ഹൃദയം പരിശോധിക്കുന്ന കർത്താവ് നിങ്ങളുടെ ജീവിതത്തിന്റെ സകല അടഞ്ഞുപോയ മേഖലകളെയും നാളെ തുറന്നു തരും. ഹല്ലേലൂയ. ഉറപ്പാ, നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും വിശ്വസിക്കാം, ദൈവം തുറന്നു തരും.